Hello everyone, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതായത് എൻ്റെ കമൻസിലൊക്കെ ആണെങ്കിലും എല്ലാവരും ചോദിച്ചിട്ടുള്ളത് ഡേ ഇൻ my life ചെയ്യുമോ എന്നാണ്. അപ്പോൾ എന്തായാലും ഓൾറെഡി ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഉള്ള ഒരു day in my life video ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷനാണ്, മാത്രമല്ല വാപ്പിയുടെ കൂടെ ഞങ്ങൾ കൊച്ചിയിൽ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ് ഗൈസ്. എനിക്കിതുവരെയും ആ ഒരു ബോധം തെളിഞ്ഞിട്ടില്ല. രാവിലെ ഉറക്കം എണീറ്റ് ഫ്രഷായി കഴിഞ്ഞാലും ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ എനിക്കൊരു ആ ഒരു ഇതിലോട്ട് എത്തത്തുള്ളൂ. അങ്ങനെയാണ്. ഇതിപ്പോൾ എന്തായാലും ഞാൻ 2023 ഷൂട്ട് ചെയ്തൊരു വ്ളോഗാണ്. എന്തായാലും ഇത് പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും 2024 ആകും.
നമുക്ക് എവിടെ ചെന്നാലും അച്ചാർ നിർബന്ധമായതുകൊണ്ട് വരുന്ന വഴിക്ക് പുളിഞ്ചിക്ക, ഇരുമ്പമ്പുളി, പുളിഞ്ചിക്ക എന്നൊക്കെ പറയും. ഇതിട്ടോണ്ടിരിക്കുകയാണ്. എങ്കിലേ നമുക്ക് ഫുഡ് ഇറങ്ങത്തോളൂ ഗായ്സ്. നല്ല വ്യൂ ഒക്കെ കണ്ടിട്ടാട്ടോ ഉമ്മച്ചി ഇരുന്ന് അച്ചാറിന് വേണ്ടിയുള്ള പരിപാടി തുടങ്ങുന്നത്. നടക്കട്ടെ.
അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാപ്പിയുടെ കൂടെ മീൻ വാങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ കൊച്ചിയിൽ അങ്ങനെ വാപ്പിയുടെ കൂടെ ബൈക്കിലിരുന്ന് പോയിട്ടില്ല. വാപ്പി എപ്പോഴും ബൈക്കിലിങ്ങനെ പോകാറുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു എങ്കിൽ കൂടെ ഞാനും വരാമെന്ന്. മാത്രമല്ല വ്ളോഗും കൂടി എടുക്കല്ലേ. ഈ വഴിയൊക്കെ ഞങ്ങൾ കാറിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ആ ഫുൾ വ്യൂ ഒക്കെ അതുപോലെ കണ്ടു പോകാൻ നല്ല രസമുണ്ടായിരുന്നു.
വൈകുന്നേരം വരണം, ഉറുമ്പിന് പോകാനുള്ള സ്ഥലം ഇല്ലല്ലോ.
രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിലൊന്നും അധികം വണ്ടികളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ കൊച്ചിയിൽ ഇങ്ങനെ ട്രാഫിക് ഒന്നും ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് റോഡ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു. ന്യൂ ഇയർ ടൈം ഒക്കെ ആയപ്പോൾ എടുത്തൊരു വ്ളോഗ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു ആ സമയത്ത് കൊച്ചിയിൽ. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങാൻ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത് കരിമീനാണ്. ഞാൻ കരിമീൻ വാങ്ങണമെന്ന് പറഞ്ഞാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ അവിടെ കണ്ടില്ല. പിന്നെ നോക്കിയപ്പോൾ ഫ്രഷ് ആയിട്ട് കരിമീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രോൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മീൻ എന്തൊക്കെയൊക്കെയോ വാങ്ങിച്ചു. വാങ്ങിക്കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഉമ്മച്ചിക്ക് പച്ചക്കറി വേണമെന്ന് പറഞ്ഞത്. ഉമ്മാക്ക് പിന്നെ ഞങ്ങളെപ്പോൾ പുറത്ത് പോയാലും വിളിച്ചിട്ട് എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞിരിക്കും, അതങ്ങനെയാണ്.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാൻ നേരം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വരാൻ നേരം അത്ര ഒരു സുഖമില്ലായിരുന്നു. കാരണം രാവിലെ നല്ല വെയിലില്ലായിരുന്നു. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് ബൈക്ക് യാത്ര അത്ര സുഖമല്ല. എന്നാലും കുഴപ്പമില്ല. ഗൈസ്, നമ്മളിനി ഈ ഒരു തേങ്ങ പൊട്ടിക്കാൻ പോവാണ്. അതും വെട്ടുകത്തി ഒന്നും ഇല്ലാണ്ട്. നമ്മൾ എപ്പോൾ കൊച്ചി വന്നാലും ഇങ്ങനെ വെട്ടുകത്തി ഒന്നും കരുതാറില്ല. അങ്ങനെ നമ്മൾ ഇവിടെ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഉമ്മച്ചിയുടെ വല്ലാത്തൊരു ഓ, അത് കണ്ടോ, വെട്ടുകത്തി തോക്കും. ഇത്ര കറക്റ്റായിട്ട് വേറെ ആര് പൊട്ടിക്കും? അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം, ബുൾസൈ, ഇതെന്റെ അല്ലേ? ചമ്മന്തിക്കറി, ചായ. ചായ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒന്നും കൂടി കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല ഗൈസ്, നല്ലതാ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അങ്ങനെ ഒരു നീണ്ട എഡിറ്റിങ്ങിന് ശേഷം ഞാൻ അടുക്കളയിലോട്ടൊന്ന് കയറി. വയ്യ, എഡിറ്റിംഗ് പരിപാടി അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, ഭയങ്കര പാടൊരു വ്ലോഗ് എഡിറ്റ് ചെയ്തു. പിന്നെ ഉമ്മച്ചിയുടെ പരിപാടി കാണിക്കാം. അപ്പോൾ എനിക്ക് വേണ്ടി മാങ്ങ കട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് വേണ്ടിയല്ലേ?
അല്ല.
അല്ല, അങ്ങനെ പറയൂ, എനിക്കറിയാം.
അല്ല.
അങ്ങനെ ഈ സീസണിലെ ആദ്യത്തെ പഴുത്ത മാങ്ങയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം സ്കിന്നൊക്കെ ഒന്ന് ഇച്ചിരി ബ്രൈറ്റ് ആക്കാനായിട്ട് മിൾട്ടാണി മിൾട്ടിയും പാലും ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അങ്ങനെ കഴിക്കാനുള്ള ഫുഡൊക്കെ ഉമ്മച്ചി ടേബിളിൽ നിരത്തി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറുണ്ട്, മീൻ കറിയുണ്ട്, പൊടിമീൻ പുളിഞ്ചിക്കയൊക്കെ ഇട്ടൊരു കറിയാട്ടോ. പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പ്രോൺസ് ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലപോലെ ഫുഡ് അങ്ങോട്ട് കഴിച്ചിട്ട് പിന്നെ ഒരു ഉച്ചമയക്കമുണ്ട്. കുറച്ച് നേരം ഉറക്കത്തിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി.
ഗൈസ്, അപ്പോൾ നമ്മളുടെ day in my life vlog ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് സെപ്പറേറ്റ് ഞാൻ ഇടുന്നുണ്ടായിരിക്കും, എങ്കിലും കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂറിന് ശേഷം ഇങ്ങ് എത്തിയിട്ടുണ്ടല്ലോ ഗൈസ്. ഞങ്ങളങ്ങനെ റോറോയിൽ കയറാൻ വേണ്ടി അരമണിക്കൂർ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കൂടെ കപ്പിലിൻ്റെയും കഴിക്കുന്നുണ്ട്. ആ അപ്പി അപ്പി ഒന്ന് പറയാൻ.
വൈപ്പിൻ വൈപ്പിൻ. മക്കളെ, വൈപ്പിനിലാണേ.
ആ വൈപ്പിൻ.
വൈപ്പിൻ ഫോർട്ട് കൊച്ചിയിലാണ്.
ആ വൈപ്പിൽ നിന്ന് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാം. ഗൈസ്, കപ്പലണ്ടി തികഞ്ഞില്ലെന്നും പറഞ്ഞ് വാപ്പി തോ വിടുന്നു. അമ്മ ഇത്രയ്ക്ക് എന്താ ഇഷ്ടം ഇതിനോട്?
എനിക്കിങ്ങനെ അത് എല്ലായിടത്തും നല്ലതായിരിക്കത്തില്ല.
ഇത് കൊള്ളായിരുന്നു, തികഞ്ഞില്ല കേട്ടോ.
ആ, നല്ല നല്ല സൂപ്പർ.
ഞാനും അങ്ങനെ കഴിക്കുന്നതല്ല, പാവം.
മലയാള വാക്കിൽ നിന്നാണ് ഗ്രാഫിലേക്ക് ഞങ്ങൾ എത്തുന്നത്. ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ്, പരിസ്ഥിതി സംരക്ഷണ.
നല്ല വെയിലുണ്ടല്ലോ ഗൈസ്. ഉമ്മയുടെ ഐഫോൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു വീഡിയോ പിടുത്തം അതിന്നൊന്നും അവസാനിക്കത്തില്ലെന്നുള്ളതാണ്. എവിടെ ചെന്നാലും ഇങ്ങനെ ഫുഡ് കാണുമ്പോൾ ഒരു സന്തോഷം.
ടിഷ്യൂ ടിഷ്യൂ.
ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയെങ്കിലും നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടായി ഫോർട്ട് കൊച്ചിയിൽ എത്താൻ നേരം. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ പൊരിപ്പ് ഐറ്റംസും ചായയൊക്കെ കുടിച്ചു.
എനിക്കിഷ്ടമല്ല, ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുവാ പറ, ഗസ് ചെയ്.
മോദകം.
മോദകം ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാ.
വയറ് മാത്രമുണ്ട്.
ശോഷിച്ചു പോയി. ഷുഗറാണേ.
അല്ല നോക്കിയേ, ഫേസ് ഒക്കെ അങ്ങ് വല്ലാണ്ട് ഒട്ടിപ്പോയോന്നൊരു സംശയം.
മെലിഞ്ഞുപോയി.
മക്കളെ, ഇത് സാധാരണ ചെറിയ പാപ്പാഞ്ഞി.
ഗൈസ്, നിങ്ങൾ തന്നെ പറ, ഈ പാപ്പാഞ്ഞിക്ക് വയറല്ലാണ്ട് ഫേസ് ഒക്കെ ഒട്ടി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചൊരു പാപ്പാഞ്ഞിയായിരുന്നു.
ആ ഗൈസ്, ഇവിടെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴല്ലേ നല്ല തിരക്ക്. ലൈറ്റൊക്കെ വന്നിട്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണാൻ രസമുണ്ട്. ഇതില് രസമാണ് വൈകിട്ട്.
അങ്ങനെ ഒരു പാപ്പാഞ്ഞിയെ കണ്ടു. പാപ്പാഞ്ഞി വളരെ അസുഖം പ്രാപിച്ചിരിക്കുന്നൊരു പാപ്പാഞ്ഞിയെ പോലെ ഉണ്ടെങ്കിലും ഇനി അടുത്ത പാപ്പാഞ്ഞി എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി അടുത്ത ഗ്രൗണ്ടിലോട്ട് എത്തി. അപ്പോൾ ഇവിടുത്തെ പാപ്പാഞ്ഞിയാണ് മെയിൻ ആയിട്ടുള്ള ആൾ. അവിടെ നിന്ന് പറഞ്ഞാൽ നമുക്ക് ക്രൗഡ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത്തവണ രണ്ടുപേരുള്ളത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഈ ന്യൂ ഇയറിൻ്റെ തലേന്നെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയല്ല, നല്ല ആൾക്കാർ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ അത്ര രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
ഞാൻ ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു ഗൈസ്. ചൂടോടെ ആ വാർത്ത അറിയിക്കുന്നു. എനിക്ക് ഭയങ്കര നാണമാ. പിന്നെ ഞാൻ കൊച്ചി വന്നിട്ട് ഇതുവഴി കൂടെ കയറാം.
ദേ ബീച്ച്
കൊച്ചി വന്നിട്ട് എന്നെ എങ്ങനെ യൂട്യൂബർ അല്ലേന്ന് പറയുമ്പോൾ ഞാൻ എത്രയോ വട്ടം കൊച്ചി വന്നിട്ടുണ്ട്, ഒരു മനുഷ്യൻ എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല ഗൈസ്.
സാധാരണ ആരെങ്കിലും വന്ന് മിണ്ടും.
ഇവിടെ വന്നപ്പോ പെട്ടെന്ന്
നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് കാണാതിരിക്കരുത്. അങ്ങനെ നമ്മൾ ബീച്ചൊക്കെ കണ്ടു. കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങിയടിച്ചൊക്കെ നടന്നിട്ട് നമ്മൾ നേരെ എങ്ങോട്ടേക്കാണ് പോയതെന്ന് എനിക്കറിയില്ല ഗൈസ്. എങ്ങോട്ടേക്കോ നടക്കുമായിരുന്നു അന്തവും കുന്തവും ഇല്ലാണ്ട്. പാപ്പാഞ്ഞിയെ കണ്ടപ്പോഴേ ഞങ്ങളുടെ മൂടങ്ങ് പോയിട്ടുണ്ടായിരുന്നു. കാരണം വലിയ ഭംഗിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഫുൾ കറങ്ങിയടിച്ച് നേരെ ഞങ്ങൾ ബിഗ് ബി ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി.
ആ പഴയ ആ ഒരു പ്രൗഢിയൊക്കെ അങ്ങ് മാറി വേറൊരു രീതിയിലാക്കി. ഇപ്പൊ അവിടെ വലിയ തിരക്കൊന്നുമില്ല, കാരണം പെയിന്റ് ഒക്കെ അടിച്ച് മാറ്റിയത് കൊണ്ടായിരിക്കും ആ ഒരു പഴയ ഒരു ഭംഗിയില്ല, ആ പ്രതാപം അങ്ങ് നഷ്ടപ്പെട്ടു ഗൈസ്. നമ്മളിപ്പോ കറങ്ങി തിരിഞ്ഞ് വീണ്ടും പാപ്പാഞ്ഞിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അയ്യാ അയ്യാ അയ്യേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫോർട്ട് കൊച്ചി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലിയ തിരക്കോ ഓളോ ഒന്നും ഇല്ലായിരുന്നു. മാത്രമല്ല ഈ ഒരു സന്ധ്യ സമയം ആകുമ്പോഴാട്ടോ അവിടെ കുറച്ചുകൂടി നല്ല തിരക്ക്. ഞങ്ങൾ നേരത്തെ പോയിട്ടങ്ങ് നൈസിന് വന്നു, അല്ലെങ്കിൽ പെട്ടുപോകും അവിടെ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഇത് എനിക്ക് ഫീൽ ചെയ്തില്ല, പാപ്പയ്ക്ക് ഫീൽ ചെയ്തു.
പോരാ.
പോരാ, വലിയ ഇതില്ല എങ്കിലും കാണാൻ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും വരുന്നത് കൊണ്ടും എപ്പോഴും കാണുന്നത് കൊണ്ടും വലിയൊരു പുതുമ തോന്നിയില്ല, അങ്ങനെ വേണേ പറയാം.
അങ്ങനെ പുറത്ത് കറക്കമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ ഫ്ലാറ്റിലോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഫ്രഷായി കഴിഞ്ഞിട്ട് ഇനി എൻ്റെ പരിപാടീസ് എന്ന് പറയുന്നത്
ഓക്കെ ആണോ?
ആ യെസ്, ഓക്കെ ആണ്. The girl and listened closely for her response. Her voice was almost casual. Oh yes, I'm fine. That's my mother. ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്റ്റഡി റൂട്ടീൻ എങ്ങനെയാണ്, ഹാമ്പർ വർക്ക്, YouTube ചാനൽ, ഇതിൻ്റെയൊക്കെ ഇടയിൽ എങ്ങനെയാണ് സ്റ്റഡീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് സ്കൂൾ ടൂർ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുള്ള പനി, അതുപോലെ കുറേ ക്ലാസ്സസൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ എന്തായാലും പറ്റില്ല, എനിക്ക് കൂടെ ആരെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ മസ്റ്റായിട്ട് വേണം. ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ പേഴ്സണലി മെൻറ്റർ ചെയ്യാൻ പറ്റിയ ട്യൂഷൻ ഓപ്ഷൻസ്. അപ്പോൾ അതിൽ ഞാൻ കണ്ടതാണ് ടീം ഇന്റർവെലിനെ കുറിച്ച്. നിങ്ങളൊക്കെ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും ഇന്റർവെലിനെ കുറിച്ച്. വെൽ ഡെവലപ്ഡ് കൺട്രിയായ ഫിൻലാൻഡിലേക്ക് വരെ അവരുടെ ടാലൻറ്റ് ബൂസ്റ്റ് പ്രോഗ്രാമിന് സെലക്ട് ചെയ്യപ്പെട്ട ഏക ഇന്ത്യൻ സ്റ്റാർട്ടപ്പാണ് INTERVAL. YouTube ഇലും Instagram ഇലും ഒക്കെ സെർച്ച് ചെയ്തപ്പോൾ അവരുടെ ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നിയിട്ടാട്ടോ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തത്. ഇപ്പോൾ ഇന്റർവെലിൻ്റെ ക്രാഷ് കോഴ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നതും. പിന്നെ എനിക്ക് ഇന്റർവെലിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ എന്ന രീതിയിലാട്ടോ. ഒരു 30-40 സ്റ്റുഡൻസിൻ്റെ കീഴിലിരുന്ന് പഠിക്കുന്നതിനേക്കാളും ഇങ്ങനെ നമ്മൾ പേഴ്സണലി മെൻറ്റർ ചെയ്യാൻ ഒരു ടീച്ചർ നല്ലതാണ്. നമ്മുടെ ഡൗട്ട്സ് ഒക്കെ അപ്പോൾ നമുക്ക് ക്ലിയർ ചെയ്ത് തന്നെ പോവാം. INTERVAL ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റാണ് നടത്തിയത്. അതൊരു 30 to 40 minute length ഉള്ള ഒരു ലൈവ് ഇൻട്രാക്ഷൻ സെഷൻ ആയിരുന്നു കേട്ടോ. അസസ്മെൻറ്റ് ടെസ്റ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു അക്കാഡമിക് ലെവൽ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ട് അതിനനുസരിച്ചുള്ള സെഷൻസ് അവർ സെറ്റാക്കി തരാറുണ്ട്. നമുക്കിപ്പോൾ ബേസിക് അറിയാത്ത ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ ആദ്യം Foundation course കേട്ടോ ഇവർ റെക്കമെൻഡ് ചെയ്യാറ്. Foundation കോഴ്സിലൂടെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി വായിക്കാനോ എഴുതാനോ ബുദ്ധിമുട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ മാത്സ് ബേസിക്സ് അറിയാത്ത ഇഷ്യൂസ് ഉള്ളവർക്ക് ഏത് സബ്ജക്റ്റാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അത് ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ ഒരു 30 to 40 സെഷനിൽ ഇവർ നമ്മൾക്ക് സെറ്റാക്കി തരും. നമ്മളിപ്പോൾ ഒരു ഹൈസ്കൂളൊക്കെ ആയി കഴിയുമ്പോൾ ബേസിക്സ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് ടീച്ചേഴ്സിനോട് ചോദിക്കാൻ ഇത്തിരി മടിയുണ്ടായിരിക്കും. ഇതിപ്പോൾ ഈ INTERVAL എന്നുള്ള Foundation കോഴ്സിൽ അറ്റൻഡ് ചെയ്ത ആ ഒരു മടിയേ വേണ്ട. ബേസിക് ക്ലിയർ ആയവർക്ക് ഇവരുടെ ക്ലാസ് റൂം കോഴ്സ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്. സ്റ്റേറ്റ് ICSE, CBSE അങ്ങനെ എല്ലാ സിലബസും ഇവർ ക്ലാസ് റൂം കോഴ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് നമ്മുടെ ആവശ്യാനുസരണം ഒരു സബ്ജക്റ്റ്, രണ്ട് സബ്ജക്റ്റ് അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റും നമുക്ക് ക്ലാസ് റൂം കോഴ്സ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്ലാസ് റൂം കോഴ്സ് ഇവർ സ്കൂളിലെ പോലെ തന്നെ നോട്ട്സും ഷോർട്ട് നോട്ട്സും അതുപോലെ തന്നെ എക്സാം, ടെർമിനൽ എക്സാം, പിന്നെ സ്റ്റുഡൻസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ ടീച്ചർ പേരൻസ് മീറ്റിംഗ് ഒക്കെ ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുമ്പോൾ പേരൻസിന് എപ്പോഴും ഉള്ളൊരു കൺസേൺ ആണ് കുട്ടികളുടെ സ്ക്രീൻ ടൈം കൂടുന്നുണ്ടോ അല്ലെങ്കിൽ ഇവരെന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ട് ഇവർ അക്കാഡമിക് കലണ്ടർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കാഡമിക് കലണ്ടർ റിഫർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവരുടെ ക്ലാസ്സിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് മനസ്സിലാവും. നമ്മുടെ കൺവീനിയൻറ്റ് അനുസരിച്ചാണ് ക്ലാസ്സിൻ്റെ ടൈം എല്ലാം സെലക്ട് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇവരുടെ ക്ലാസ് ഒരിക്കലും നമുക്ക് ബേർഡനായി തോന്നാറേ ഇല്ല. സ്കൂളിൽ പാരലായി പോകുന്നത് പോലെ തന്നെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്, എൻ്റെ വീട്ടിലല്ല. നമുക്ക് അതുപോലെ തന്നെ എവിടെ പോയാലും ട്രാവൽ ചെയ്താലും നമുക്കിതുപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്റ്റഡീസ് ഒരിക്കലും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ crash course completely exam orient ആയിട്ടുള്ളതാണ്. എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും അതുപോലെ തന്നെ പഠിക്കാനുള്ള ടിപ്സ്, ട്രിക്സും ഒക്കെ അവർ കവർ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ തന്നെ ഇന്റർവെല്ലിൽ ചെറിയ കുട്ടികൾക്കുള്ള, അതായത് PKG സ്റ്റുഡൻസിനുള്ള ലിറ്റിൽ ജീനി കോഴ്സും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനുള്ള സ്പീക്ക് ഇംഗ്ലീഷ് കോഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ അസസ്മെൻറ്റ് ചെയ്ത് നമ്മുടെ റിക്വയർമെൻറ്റ് ആൻഡ് ലെവൽ നോക്കി കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവരുടെ എല്ലാ കോഴ്സും നമ്മളെ പ്രൊവൈഡ് ചെയ്യാറ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ് ഇവരുടെ ക്ലാസ്. ഇന്റർവെലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടയേർഡാണ് ഇന്ന് ഫുൾ വ്ളോഗും അതുപോലെ തന്നെ ട്രാവലൊക്കെ ചെയ്ത് നല്ല ടയേർഡായിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നേ ഒന്ന് എഡിറ്റ് ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ഇത്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ കുറേ പരിപാടികളും പാർട്ടികളൊക്കെ അങ്ങ് നടപ്പുണ്ട്. കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.